ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വികസന കുതിപ്പിനൊരുങ്ങി കുന്ദമംഗലം ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് college. Chathamangalam ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തു നൽകിയ 5 ഏക്കർ ഭൂമിയിലാണ് കോളേജ് പ്രവർത്തിക്കുന്നത്. 12 ക്ലാസ് മുറികളും വിശാലമായ സെമിനാർ ഹാളും രണ്ട് കമ്പ്യൂട്ടർ ലാബുകളും ഉൾക്കൊള്ളുന്ന മൂന്ന് നില അക്കാദമിക് ബ്ലോക്ക് ജൂലൈ 1-ന് വൈകിട്ട് 3 മണിക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. ക്യാന്റീൻ, പെൺകുട്ടികൾക്കായുള്ള ഹോസ്റ്റൽ, ഓപ്പൺ എയർ ഓഡിറ്റോറിയം എന്നിവയും മന്ത്രി സമർപ്പിക്കും. ചടങ്ങിൽ അഡ്വക്കേറ്റ് പി ടി എ റഹീം എംഎൽഎ അധ്യക്ഷത വഹിക്കും. സംസ്ഥാന സർക്കാർ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 10 കോടി രൂപ ഉപയോഗപ്പെടുത്തിയാണ് പുതിയ അക്കാദമിക് ബ്ലോക്കും ക്യാന്റീനും ഹോസ്റ്റലും നിർമ്മിച്ചത്. സമ്പൂർണ വൈഫൈ ക്യാമ്പസാക്കി മാറ്റുന്നതിനും സിസിടിവി ക്യാമറകൾ സ്ഥാപിക്കുന്നതിനും 90 ലക്ഷം രൂപ അനുവദിക്കുകയും പ്രവൃത്തി പൂർത്തിയാവുകയും ചെയ്തിട്ടുണ്ട്. ക്യാമ്പസ് ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിനായി ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്.